അയച്ചു വന്നു കഴിഞ്ഞപ്പോൾ അത് വളരെ മെച്ചമായിട്ട് എനിക്ക് തോന്നുന്നു. ഒരുവിധം വലിപ്പമുള്ള കായും നല്ല പൂവൊക്കെ ഉണ്ട് ഇതിന്.
ഉണ്ട്.
ആ ഒരുവിധം വൃത്തിയായിട്ട് കായ്ക്കുന്നുണ്ട്.
ആ,
മാത്രമല്ല മരത്തിന് നല്ല വലിപ്പം വെക്കുന്നുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ കൊമ്പൊടിഞ്ഞാലിലാണ്. ജാതി കൃഷിയിലും കുരുമുളക് കൃഷിയിലും നന്നായി ശ്രദ്ധിക്കുന്ന ഒരാളാണ് ചിറപ്പുറത്ത് തോമസ് ചേട്ടൻ. തോമസ് ചേട്ടൻ ജാതി കൃഷിയിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഇനങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. ഇതേതിനാണോ തോമസ് ചേട്ടാ?
ഇതിന്റെ വെറൈറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഈ കാട്ടുപത്രിയയിലെ പത്രികയിലെ ബഡ് ചെയ്ത ഒരു ജാതി.
ആ
ഞാനത് നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാ, അടിമാലിയിലുള്ളൊരു നേഴ്സറിയിൽ നിന്ന് വാങ്ങിയതാ.
ആ ആ
ഇപ്പോൾ കായ്ച്ചു വന്നു കഴിഞ്ഞപ്പോൾ അത് വളരെ മെച്ചമായിട്ട് എനിക്ക് തോന്നുന്നു. ഒരുവിധം വലിപ്പമുള്ള കായും നല്ല പൂവൊക്കെ ഉണ്ട് ഇതിന്.
ഉണ്ട്.
ആ ഒരുവിധം വൃത്തിയായിട്ട് കായ്ക്കുന്നുണ്ട്.
ആ
മാത്രമല്ല മരത്തിന് നല്ല വലിപ്പം വെക്കുന്നുണ്ട്.
ആ മരത്തിന് വലിപ്പം വെക്കുന്നുണ്ട്.
മറ്റുള്ള ആ മറ്റുള്ള ജാതിയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിന് നല്ല വലിപ്പമുണ്ട്.
ഇത് എത്ര വർഷമായിട്ടുണ്ട്?
ഇതൊരു ഇരുപത്തഞ്ച് വർഷമായതാ.
ഓ, അത് ശരി.
ആ
അപ്പൊ ഇരുപത്തഞ്ച് വർഷം മുമ്പ് ബഡ്ഡി ജാതി മേടിച്ചോണ്ട് വന്ന് ആ ആ ആ
ബഡ് ജാതി വാങ്ങിച്ചു വെച്ചതാ അടിമാലിയിൽ നിന്ന്, ചെറുകുന്നേ അവരുടെ നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന് വെച്ചതാ.
ചെറുകുന്നേൽ നഴ്സറിയിൽ നിന്ന്.
ആ വെച്ചതാ. ആ എൻ്റെ
അത് ശരി. ഇപ്പൊ ഇതിന്റെ വിളവെടുപ്പ് ആരംഭിച്ചിട്ട് എത്ര നാളായി?
വിളവെടുപ്പ് ആരംഭിച്ചിട്ട് തുടക്കത്തിലൊരു കുറച്ച് താമസിച്ചതിന് കായ്ച്ചു തുടങ്ങിയത്.
ആ
ഒരു പത്ത് വർഷമെങ്കിലും കഴിഞ്ഞതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് കാ കിട്ടുന്നുണ്ട് കാ കിട്ടുന്നുണ്ട്.
ആ ആ കാ കിട്ടുന്നുണ്ട്. ഈ സീസണിലെ വിളവെടുപ്പ് തുടങ്ങിയിട്ട് എത്ര ദിവസങ്ങളായി?
ഇതിപ്പോ ഇത് ഇച്ചിരി താമസിച്ചാ ഇതിന് വിളവെടുപ്പായി വന്നത്.
ആ,
എന്നാലും ഒരു രണ്ട് മാസമായി ആ വിളവെടുപ്പ് തുടങ്ങിയിട്ട്.
അത് ശരി. അപ്പൊ അങ്ങ് പറഞ്ഞ പോലെ തന്നെ
ആദ്യത്തെ ഒരു സെറ്റ് കായ തീർന്നു പോയതാ.
ആ
ഇപ്പൊ അതിന്റെ അടുത്ത ഒരു സെറ്റാ ഇപ്പൊ ഇതാ നിൽക്കുന്നത്.
ഓ, അത് ശരി.
ആ ഒരു സെറ്റ് തീർന്നു.
ആ
ഇനിയിപ്പോ ഇതിന്റെ ചെറുത് വേറെ ഉണ്ടായി വരുന്നുമുണ്ട്, വേറെ ഉണ്ടായി വരുന്നുണ്ട്.
ആ ചെറുത് വേറെ ഉണ്ടായി വരുന്ന ഉണ്ടായി വരുന്നുണ്ട്. അത് ഈ ഒരു കാ കൂടെ കാണുന്നുണ്ടല്ലോ, ഈ തൊട്ട് ഇത്.
ആ ഇത് പൊട്ടി നിൽക്കുന്നത്.
ആ അതെ, അതിൻ്റെ ഒരു കായുടെ ഒരു വലിപ്പമൊക്കെ ഒന്ന് കാണാൻ വേണ്ടി.
ആ ആ ഇതുണ്ട്, നിറയെ പൊതിഞ്ഞ് അതിന് പത്തിരി പൂവുണ്ട്.
ആ കൊള്ളാം കൊള്ളാം.
ആ
ആ നിറഞ്ഞ കായ്ക്ക് വലിപ്പമുണ്ട് തോന്നുന്നില്ല.
കായ്ക്ക് വലിപ്പമുണ്ട്. ഇത് ഇത്തിരി കുറവായി. കാ കൂടുതലുള്ളപ്പം ഇത്തിരി കുറവ്, കൂടെ എണ്ണം ഉള്ളപ്പോഴേ എണ്ണം കൂടുമ്പോൾ കായ്ക്ക് ഇച്ചിരി വലിപ്പം കുറയുന്നേ ഉള്ളൂ.
ആ എണ്ണം കൂടുമ്പോൾ വലിപ്പം അത് സ്വാഭാവികം മാത്രമാണ്.
ആ ആ നല്ല വലിപ്പമുണ്ട്.
ആ അങ്ങേക്ക് എത്രത്തോളം ഇനങ്ങളുണ്ട് ഇപ്പോൾ ഈ കൃഷിയിടത്തിൽ തന്നെ?
ഈ തരത്തിൽ മൂന്ന് നാല് ഇനങ്ങളുണ്ട്.
ഉണ്ട്.
നാല് ആ ബഡ് ചെയ്യാത്ത ജാതി പൂ പെൺജാതിയെ കായ്ച്ചു നിൽക്കുന്നതുണ്ട്.
ആ ഇതല്ല. ആ ഓ, അത് ശരി.
ബഡ് ചെയ്യാതെ തന്നെ നാച്ചുറലായിട്ട് തന്നെ അത് പെൺജാതിയാണ്.
ആ ആ അങ്ങനെ കാഴ്ച ആ അപ്പോൾ ഇത് ഒരു നാടൻ വെറൈറ്റി എന്ന് പറയാം.
ആ അങ്ങനെ കായ്ച്ചു നിൽപ്പുണ്ട്. ആ ഇത് ആ ഇത് ബഡ് ചെയ്തതാണ്.
ആ
അതെ, അന്നത്തെ എനിക്കറിയത്തില്ല, ഞാൻ പറഞ്ഞത് നേഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. ആ പക്ഷെ എനിക്കത് നല്ല അനുഭവമാണ്.
അതെ. ആ ആ എന്തൊക്കെയാ അങ്ങയുടെ പരിപാലന രീതികൾ എന്തൊക്കെയാണ്?
നല്ലൊരു ഇതിന് പുതുമഴയൊക്കെ പുതുമഴയൊക്കെ പെയ്യുമ്പോൾ നമ്മൾ ഇതിന് ചുവട്ടിൽ കുമ്മായും തൊടാറുണ്ട്.
ആ
അത് കഴിഞ്ഞ് പിന്നെ ചെയ്യുന്നത് ജൈവവളങ്ങളേ ഉള്ളൂ.
ആ ആ ആ
രാസവളം ഞാൻ അങ്ങനെ ഉപയോഗിക്കാറില്ല. പിന്നെ ജൈവവളം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഇപ്പോൾ ഈ പിണ്ണാക്ക് ഐറ്റംസ് ഉണ്ടല്ലോ, എട്ട് പിണ്ണാക്ക് എന്നൊക്കെ പറയുന്നത്, പിന്നെ വേപ്പും പിണ്ണാക്ക്, പിന്നെ എല്ലുപൊടി ഞാൻ അങ്ങനെ ഉപയോഗിക്കാറില്ല.
ആ ആ ആ
പിന്നെ ഉപയോഗിക്കുന്നത് ഈ സെറാമിൽ എന്ന് പറഞ്ഞത് ഉപയോഗിക്കും.
ഓ,
അത്തരം മരങ്ങളാണ് കൂടുതലായിട്ട് പ്രയോഗിക്കാറുള്ളത്. പിന്നെ ചാണകപ്പൊടി, ആ ചാണകപ്പൊടിയൊക്കെ ഉപയോഗ ധാരാളം കൊടുക്കും.
ചാണകപ്പൊടി ഇട്ട് കൊടുക്കും.
ആ ആ ജാതിയുടെ ഉള്ളിലും കായ ഉണ്ടാവണം, എന്നാൽ എന്നാൽ മാത്രമാണ് നമുക്കത് കൂടുതൽ ലാഭം.
ഇത്രയൊക്കെ കൊടുക്കും. വേറെ വേറെ ഉണ്ട്. ആ
പുറമെ മാത്രം കായ്ച്ചിട്ട് കാര്യമില്ല, ഇതിന്റെ ഉള്ളിലും നമ്മൾ കായ കാണുന്നുണ്ട്.
ആ കായുണ്ട്. ആ ആ
സമീപകാലത്തായിട്ട് ഈ കാറ്റും വെളിച്ചവും കിടക്കുന്ന പോലെ തന്നെ ആളുകൾ പ്രൂൺ ചെയ്ത് കൊടുക്കാറുണ്ട് ജാതി മരങ്ങളിൽ.
ഉണ്ട്. ആ ഉണ്ട്.
താങ്കളൊക്കെ ചെയ്യാറുണ്ട്?
ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ. ഇപ്പൊ ഈ വർഷം ചെയ്തതല്ല, ഈ വർഷം ചെയ്തില്ല.
അതെ. ഇതോ?
ഇത് ഒറിജിനലായിട്ടൊരു പെൺജാതി ആയിരുന്നു ഇത്. ഇത് ബഡ് ചെയ്തതല്ല.
ആ ശരി.
ആ ബഡ് ചെയ്യാതെ വന്നത് കൊണ്ട് നല്ല കായുണ്ട്, ചെടിക്ക് നല്ല വലിപ്പം വെക്കുന്നുണ്ട്.
ആ ഓ,
ഇതൊരു ഏഴു വർഷം പ്രായമായുള്ളൂ. ഈ ആ ഏഴു വർഷം പ്രായമായപ്പോൾ ഇത്രയായി.
ഏഴു വർഷമേ ആയിട്ടുള്ളൂ. അത് ശരി. അങ്ങ് എത്രത്തോളം അകലത്തിലാണ് ജാതി മരങ്ങളൊക്കെ നടാറുള്ളത്?
ജാതിയുടെ അകലം ഇരുപതടിയൊക്കെ അകലത്തിൽ നടും.
ആ അകലത്താണ്.
ഈ പുന്നത്താന ജാതി തന്നെയാണെന്ന് ഒരിക്കലും അത്രയും അകലം വേണ്ട, ഒരു പന്ത്രണ്ട് അടി അകലം മതി.
ആ ഇതിങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങി പൊങ്ങിപ്പോ ആ കുറവാ.
ആ അത് അത് സൈഡിലോട്ട് ഒത്തിരി വളർച്ച കുറവാണ് ഇതിന്. ആ
എന്തായാലും ജാതിയെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ദീർഘകാല വിള എന്നുള്ള നിലയ്ക്ക് ജൈവ ജൈവ രീതിയിൽ തന്നെ ഉള്ളൂ, ജൈവ രീതിയിൽ പരിപാലിച്ച് പോവുകയും ചെയ്യാം.
അതേ ഉള്ളൂ. ഇപ്പൊ നമ്മുടെ ഇവിടെ ദീർഘകാല വിള ഇപ്പൊ അതേ ഉള്ളൂ. തെങ്ങ് പോവുകയും ചെയ്യാം. മറ്റു തെങ്ങ് പോലുള്ളതൊന്നും ഇപ്പൊ നമ്മുടെ ഇവിടെ ഇല്ലല്ലോ.
ഇല്ല.
തെങ്ങ്, റബ്ബർ ഇതൊന്നും അത്ര സൂട്ടല്ല. ജാതി മാത്രമേ ഉള്ളൂ ഒരു സ്ഥിര വിളയായിട്ട്.
ആ വേറൊരു ജാതി ഇനമാണല്ലേ തോമസ്?
ഇതൊരു ആ ഇത് വേറൊരു വെറൈറ്റിയാണ്. ഇത് മുറ്റ് മുറ്റ് കായ. ഇതിൽ കായ്ക്ക് വലിപ്പം കുറവാണ്.
ആ അത് ശരി.
ആ മറ്റേ അത്രയും വലിപ്പമില്ല. അപ്പം നന്നായിട്ട് കായ്ക്കും.
ഇത് നിറച്ചും കായ്ച്ചിരുന്നു അല്ലേ? ഇപ്പൊ കാ എല്ലാം വിളവെടുപ്പ് ഏകദേശം
വിളവെടുപ്പ് ഒരു ഇത് ഒരു മുക്കാലും കഴിഞ്ഞു, ഒരു എഴുപത്തഞ്ച് ശതമാനം വിളവെടുപ്പ് കഴിഞ്ഞതാ കഴിഞ്ഞതാ ആ ആ
കഴിഞ്ഞതാണ്. ആ തുരുതുരാ കായ്കളുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ധാരാളമായിട്ട് കായ്ക്കും.
ധാരാളമായിട്ട് കായ്ക്കും. ഇപ്പൊ തന്നെ ആണെങ്കിലും ധാരാളം കായ്കൾ ഇപ്പൊ ഇതിനിടയ്ക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ആ ഇത് ഒത്തിരി തീർന്നു പോയതാ.
ആ ഒരു അറുപത് ശതമാനത്തിൽ കൂടുതൽ വിളവെടുത്തല്ലേ?
ആ കൂടുതൽ വിളവെടുത്തതാ ഇത്.